നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കിവിയെ പറ്റിയാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് കിവി. കിവിയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് നമുക്ക് പരിശോധിക്കാം. അത് ഓൾമോസ്റ്റ് അമ്പത്തി രണ്ടാണ്. പിന്നെ ഒരു നൂറ് ഗ്രാം കിവിയിൽ ഒരു പതിനഞ്ച് ഗ്രാം അന്നജം ഉണ്ടാവും. നമ്മൾ എപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴും അതൊന്ന് അളന്ന് കഴിക്കുന്ന ശീലം പ്രമേഹ രോഗികളെ ശീലമാക്കിയാൽ വളരെ നല്ലതാണ്. നൂറ് ഗ്രാം കിവിയിൽ അന്നജത്തിൻ്റെ കണ്ടന്റ് പതിനഞ്ച് ഗ്രാമാണ്. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഗ്ലൈസെമിക് ലോഡ് പരിശോധിക്കാം. അമ്പത്തിരണ്ട് ഈ പതിനഞ്ച് ഗ്രാമുമായിട്ട് ഗുണനം ചെയ്യുക, ആ സംഖ്യ ഹരിക്കുക. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആൻസറാണ് ഏഴ് ദശാംശം എട്ട്. അതായത് പത്തിന് താഴെയാണ് കിവിയുടെ ഗ്ലൈസീമിക് ലോഡ്. അതായത് കിവിയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സും കുറവാണ്, ഗ്ലൈസെമിക് ലോഡും കുറവാണ്. അതുകൊണ്ട് അത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ വളരെ ഉത്തമമാണ്. അതുകൂടാതെ കിവിയിൽ പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലായിട്ടുണ്ട്, വൈറ്റമിൻ സി വളരെ കൂടുതലായിട്ടുണ്ട്. മാത്രമല്ല വൈറ്റമിൻ കെയും ഇയും നല്ല രീതിയിൽ കൂടുതലായിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മളുടെ ദഹനത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന പലതരം എൻസൈംസും കിവിയിലുണ്ട്. മറ്റൊരു കാര്യം കിവിയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, കിവിയിൽ നമ്മളെ ഉറക്കത്തിന് സഹായിക്കുന്ന മെലറ്റോണിൻ എന്നൊരു ഹോർമോൺ കൂടുതലായിട്ടുണ്ട്. ഉറക്കത്തിന് ഒരു മണിക്കൂർ മുമ്പ് കിവി കഴിക്കുന്നവരിൽ ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയും രാത്രി പെട്ടെന്ന് എണീക്കുന്ന ആ ശീലങ്ങളുമെല്ലാം കുറഞ്ഞതായിട്ട് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് കിവി വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് ഷുഗർ സ്പൈക്ക് ഉണ്ടാവുന്നില്ല.